എടാ, നിനക്ക് എത്ര വയസ്സാടാ?
പത്തൊമ്പത്. എന്തോ വന്നോ?
നിനക്ക് ബൈക്ക് വാങ്ങി തന്ന് ലൈസൻസ് എടുത്തത് എന്തിനാടാ? വണ്ടി റോഡിൽ നേരെ ഓടിക്കാൻ തന്നെ. ഇത്രയും തിരക്കുള്ള റോഡിലാണോ ബൈക്കുമായിട്ട് അഭ്യാസം കാണിക്കുന്നത്? നിനക്കൊക്കെ എന്തല്ല എനിക്ക് അറിയത്തോണ്ടിരിക്കുകയാണ്.
അതിനിപ്പോ എന്താ, എനിക്ക് ബൈക്ക് ഫ്രണ്ട് പൊക്കി ഓടിക്കാനൊക്കെ അറിയാം.
ആ നല്ലത് തന്നെ, പല്ലും കൂടി തടഞ്ഞ കിടക്കാണ് പറയണത്.
മാമനിതൊന്നും അറിഞ്ഞൂടെന്നും പറഞ്ഞ്.
എടാ, ഇതൊക്കെ ഒരു സ്കില്ലാണ്, സമ്മതിച്ച്. പക്ഷേ ഇത് ഇത്രയും തിരക്കുള്ളിടത്താണ് ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്. ഇത് ആളും പേരും ഒന്നും ഇല്ലാത്തടത്ത് പോയി കിടന്ന് കാണിച്ചൂടെ ഇങ്ങനെയൊക്കെ?
കാണാൻ ആളില്ലാത്തടത്ത് കാണിക്കാൻ എനിക്കെന്ത് ഭ്രാന്ത്. മാമാ, റോഡിൽ കൂടെ ബൈക്കൊക്കെ പോകുമ്പോ ശ്രദ്ധിച്ചൊക്കെ പൊക്കൂടെ? അല്ലെങ്കിലേ ഇറച്ചിയിലൊക്കെ മണ്ണ് പറ്റും. ഇന്നെന്റെ ബൈക്കിനട വെച്ചേനല്ലേ മാമൻ. സൂക്ഷിച്ചും കൊണ്ടൊക്കെ നടന്നാൽ കുറച്ചാളെങ്കിലും ജീവിക്കുക.
ആ, സൂക്ഷിച്ച് പോവാം മോനെ.
ആടാ, ആ രാജുവാണെന്ന്.
രാജുവിനും അതൊക്കെ എന്നെ കൊണ്ടേക്ക് അടയേനെ.
അതെന്ത്
നോക്കാതെ കാണാതെ റോഡ് ക്രോസ് ചെയ്ത് കളഞ്ഞു. കത്തിച്ചു വന്നാൽ ഞാൻ നല്ല ചവിട്ട് കൂട്ടിയപ്പോഴാണ് നിന്നത്.
വഴിയെ പോണവരെ ഇടിച്ച് കൊല്ലുവോ നീ? കുറച്ച് പതുക്കെയൊക്കെ പോണേ ഇറക്ക.
എനിക്ക് നല്ല കൺട്രോളുണ്ട്, എത്ര സ്പീഡിൽ കൊടുത്താലും.
നിന്റെ ഒന്നും പിറകെ എപ്പോഴും നടക്കാൻ പറ്റത്തൊന്നുമില്ല. സൂക്ഷിച്ചും കണ്ടൊക്കെ നടന്ന് നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ അവിടെ നിന്ന് കിടക്കാം, അത്ര തന്നെ.
ഓ,
നീ സർക്കസ് കണ്ടിട്ടുണ്ടോ?
സർക്കസാ?
ആ
ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും സർക്കസ് കാണാൻ പോകും?
സർക്കസിൽ മരണക്കിണർ എന്നൊരു ഐറ്റം ഉണ്ടായിരുന്നു. ആ മരണക്കിണറിൽ ഒരു കാർ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ആ കാറിന്റെ ഓപ്പോസിറ്റായിട്ട് രണ്ട് ബൈക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ആ കാറും ബൈക്കും ഒരേ കണക്ക് പല പല ആംഗിളിൽ ഇതിങ്ങനെ ഓടി ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അതിനകത്ത് ഒരു ബൈക്ക് ഓടിച്ചിരുന്ന ആരെന്നറിയാം?
ഓ, മാമനായിരിക്കും.
ഞാനൊന്നുമല്ല, അത് ഓടിച്ചിരുന്നതേ ഉല്ല പോണ ആളിനെ കണ്ട അങ്ങേരാ അത് ഓടിച്ചിരുന്നത്.
ശരിക്കും?
അങ്ങേരൊക്കെ കാണിച്ചതിൻ്റെ ഒരു അംശം കാണിക്കാനാ നിനക്കാ എനിക്കാ പറ്റൂല.
അത് ശരി. എന്നിട്ടെന്താ ഇപ്പൊ പുള്ളിക്കാരി ഇങ്ങനെ?
അതിനൊരു കാരണമുണ്ട്.